ഹലോ ഫ്രണ്ട്സ്, സുഖം തന്നെയല്ലേ ചങ്ങായിമാർ? എന്ത് കഥ? അപ്പോൾ ഞമ്മയില്ലേ ഇപ്പോൾ ഇവിടെ ഈ നമ്മളെ മൊയ്നുദ്ദീൻ്റെ കസിൻ്റെ വണ്ടിക്ക് ചെറിയൊരു പണി പറ്റി. ആ പണി നേരാക്കാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചങ്ങായിമാരോട് ചില്ലടിക്കാൻ വേണ്ടി പോകുന്നതാണ്.
അടിയിലുള്ളത്
ചില്ലടിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളെ കാണുന്നുള്ളത്. എന്തെല്ലോ പറയുന്നുണ്ട് അവർ.
നമ്മളെ കാലെടുത്ത് വെച്ചങ്ങ്
കാഴ്ചകൾ ഈ കാസർഗോഡ് ഭാഷയിൽ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്.
വെച്ചാടൊക്കെ എന്തൊക്കെ തിന്നാ വെച്ചിട്ട് വെച്ചാടൊക്കെ നിങ്ങൾ എങ്ങനെ ആടെ ഉണ്ടാ ആടെ പണി പണിയെല്ലാം
നിങ്ങളെ കാതോർത്ത് കേട്ടെങ്കിൽ കുറച്ച് കേൾക്കാം. ഓക്കെ, നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, ഈ കുറച്ച് ആസ്വദിക്കൂ നിങ്ങൾ.
കാലെടുത്ത് വെച്ചങ്ങ് തീരും.
ഓക്കെ.
എല്ലാവർക്കും ചീത്ത അറിയണം നിങ്ങൾ ഒന്ന് വിട്ടത്
ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഇഷ്ടപ്പെടും ആ സ്ഥലം.
ഇഷ്ടപ്പെട്ട് മാത്രം നാലാൾ മരിച്ചെടുത്താക്ക് വീട്
മരിച്ചിന് ഇനി നാലാൾ.
നമ്മളെല്ലാം കൊന്നിറാനുള്ള പ്ലാൻ.
ഞാൻ ഞാനില്ലേ ഈടെ മറ്റേ അപ്സറാന്റെ ആടെ കോളിയെടുക്കത്ത് മെച്ചിന്
ആ
അവിടെ വെച്ച് അമ്പത്തഞ്ചാം മൈല വെച്ച്.
ആടെയും ഞാൻ കുളിച്ചിന്, ഈടിയും മെച്ചിന്, ഈടിയും കുളിച്ചിന്, മാളിക്കാറിലും മെച്ചിന്, ആടെയും കുളിച്ചിന്.
ഞങ്ങ ഞാൻ ലാസ്റ്റ് വിളിച്ചില്ല കൂളി എടുത്തത്.
ആ ആ ആടെ ഇപ്പൊ
ഇല്ല ഇല്ല ഇല്ല, അവിടെ അത് പുതിയ
ബാക്കിയുള്ള ആൾക്ക് ഞാൻ കുളിക്കാൻ ആക്കണോ ഇനിയാവൂല.
അപ്പൊ എങ്ങോട്ട് യാത്ര? എങ്ങോട്ട്?
കുത്തുറ ബസ്സിനല്ല
ഓ യാത്ര നിന്നെ കൊണ്ടിട്ട് ബുക്കുന്ന.
എന്നെ വിറ്റിങ്ങ് എന്ത് കിട്ടും?
നിന്നെ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് കോടി ഉറുപ്പ തരും.
ഏ ആയിക്കോട്ടെ, നല്ലത്.
എന്ത് തരും? കിഡ്നിണ്ടാ?
കിഡ്നി ഉണ്ടതുകൊണ്ട് ജീവിക്കുന്നു.
യൂട്യൂബർ.
അതില്ലങ്ങ് വന്നിട്ട് കാര്യമില്ല.
യൂട്യൂബറാ, ഭയങ്കര യൂട്യൂബറാ.
ആ യൂട്യൂബർ
ആര്
യൂട്യൂബർ ഒരു
ഏതാ?
ആ ബ്ലോഗർ.
ഉം കാറ്റ് പോയി കൊണ്ടോ യൂട്യൂബ്.
മല്ല പോമനെ കല്ലലെ പാമ്പ് പോലെ പോണ്ടാവാ.
അല്ല അല്ല, എന്നാലും തിരക്കില്ല. ആടെ ഉള്ള ആൾക്കും തിരക്കില്ല, ഞമ്മക്കും തിരക്കില്ല, മരിക്കാൻ പോകുന്ന ആൾക്കും തിരക്കില്ല.
കല്ലലെ കല്ലലെ പാമ്പ് പോലെ പോണ്ട.
നാളെ ഒരു മയ്യത്ത് നോക്കാൻ പോകാനുണ്ട് നമുക്ക്.
അല്ല ഒരു
അല്ല പഠിച്ചോനെ,
എന്തൊരു എന്ത് ഡ്രൈവറാ.
സമാധാനത്തില് സമാധാനത്തില് പോണോ?
സാറ് ബേബിയല്ല.
ബാക്കിലിരുന്നാലെന്തോ മറ്റേ ഊഞ്ഞാല ഇരുന്നാൽക്കുണ്ട് അതിലിത് തിരിയുന്നു തട്ടനാട്ടത്തിൽ.
എടെ ഏടാ
ഫുള്ള് വൈബ്, ഫുള്ള് വൈബ്. ഇവിടെ വരുമ്പോഴേക്ക് കൂട്ട് മായ മംഗലുണ്ടായിരുന്നല്ലോ.
അങ്ങനെല്ലാം ഉണ്ടാവും.
ഏടെ
ഞമ്മ കുളിക്കാത്ത സമയത്ത് ചോറ് കഴിക്കുന്ന ആൾക്കാർക്ക്
ഈടാ എന്റെ ഈടെ നാട്ടിൽ.
Full vibe. ഞമ്മക്ക് ഇന്ന് ഫുള്ള് ഞമ്മ ഒരു പരിപാടിക്ക് പോകാനുള്ള കാർ യാത്രയിലാണ്. അപ്പൊ മരണ ചടങ്ങത്തിലേക്ക് പോകുന്ന. ഹലോ ഫ്രണ്ട്സ്, എന്ത് വിശേഷം?
മൂന്ന് മിനിറ്റ് ആകുന്നില്ലടാ, മിനിറ്റ് കുറവ്.
തിരിത്
അപ്പൊ എന്ത് മോൻ, എന്ത് പരിപാടി? എന്ത്
ഏക്കമാന എന്തിടാ
നമ്മ തിന്നണ്ടേ?
എന്തിക്ക് തിന്നുന്നെ
ഗ്ലാസ് ഗ്ലാസ് എല്ലാം വെച്ചിട്ട് സാറാക്കി.
അല്ല
പൊറോട്ട സാൻഡ്വിച്ച്
വേറെ ആലമ്പാടിയിൽ തന്നെ നല്ല ഹോട്ടലാണെങ്കിൽ ആലമ്പാടിക്ക് പോകണം.
അപ്പൊ അതല്ല,
അത്ര ബെറ്റർ ഹോട്ടൽ വേറെ ഇല്ല.
മംഗലാപുരത്ത് നാളെ മടിക്കൽ.
അല്ല, പൊറോട്ട തിന്നാ എങ്ങനെ അറിയും? ഒറ്റ പൊറോട്ട അല്ലാണ്ട്
ആ
സിംഗിൾ സിംഗിൾ പൊറോട്ട.
ആ സിംഗിൾ പൊറോട്ട തന്നെ. നമ്മളെ ബീഫ് സാൻഡ്വിച്ച് ഇല്ല പൊറോട്ട, അത് റോളാക്കി നമുക്ക് ഒറ്റ പൊറോട്ട തിന്നു.
ആ
കൊറേ തിന്നാൻ പാടില്ല.
അതൊന്നും ഇനി കിട്ടാല, നല്ല ടൈം കഴിഞ്ഞു.
ഒരിക്കൽ മുണ്ടാത്തക്ക് എക്കോ മരിക്കുന്ന മരിക്കുന്ന തന്നെ എക്കോ കരിക്ക് പോലത്തെ അയാള് എനിക്ക് അഗ്രിമെന്റ്
പൊറ അല്ല പൊറോ പൊറോട്ടൻ്റെ ഒക്കെ നല്ല പഴംപൊരി പിടിച്ചങ്ക.
പൊറോട്ടയ്ക്ക് പഴം,
ആക്കി അഗ്രിമെന്റ് ആക്കിയിട്ട് കൊടുത്തല്ലോ.
ഏ എന്തോ ഒരു പാങ്ങാവേ
ബീഫ് കറിക്ക് പഴംപൊരി വേണമല്ലോ. മാറിയതാ.
പെയിന്റിന്റെ എനിക്ക്
ബീഫ് കറിൻ്റെ ഒക്കെ പഴംപൊരി.
ആയുധം മാറിയതാ.
കറിക്ക് നല്ല പഴംപൊരി ടോസ്റ്റ്.
പെയിന്റിന്റെ എനിക്ക് അഗ്രിമെന്റ് ആക്കിയിട്ട് കൊടുത്ത അയാള് മരിച്ചു.
അല്ല
ಯಾಕಂದ
അല്ല
ಯಾಕೋ ಎಲ್ಲടാ
നമുക്ക് കുടിക്കാനും പോകാലോ.
ഞമ്മക്ക് വരുമ്പല്ല എന്നപ്പ നോക്കാം, ഇപ്പൊ പോന്നല്ലേ.
അങ്ങനെ അസുഖമില്ലാത്ത ആൾക്കാർക്ക് നാട്ടിൽ കൊണ്ട് എത്തണം.
അതന്നെ ആ
ആ അവർ ഗുളിക കുടിച്ചിട്ട് ഇങ്ങനെ അല്ല, അങ്ങനല്ല,
ഗുളി കുടിക്കുക കളിക്കുന്ന ആൾക്കാർ.
അങ്ങനെ എത്തണല്ല,
ഇങ്ങനെ പോണോന്ന് വെച്ചിട്ട് എത്തണോന്. ഞമ്മ മംഗലാ ഞമ്മ മംഗലാട്ടത്തേക്ക് എത്തണ്ടില്ല.
അതല്ല ആ പ്ലേസ് കളിക്കേണ്ടി വരും.
സുഖമില്ലാത്ത ആളുണ്ട്, ഞമ്മ ബിയ്യ മംഗലാട്ടത്തേക്ക് പോണ്ടിയില്ല.
ഇപ്പൊ ഏടത്തിക്ക് മെയിൻ റോഡിനെ കയറിയാ
ഇല്ല, കേറണ്ടത്ര.
വേല
മുട്ടിക്ക് നൂറ് മുട്ടിച്ചേര്, നല്ല റോഡാ, മുട്ടിച്ചേര്.
ആ നൂറ് മുട്ടിച്ചാൻ പണ്ട് ഇതല്ലേ മൂന്നാളെത്തിയിട്ട് ബൈക്കില് നമ്മളെ ഞാൻ കളിക്ക കളിക്കുന്ന ഒരു ഇതില്ല ക്ലബ്ബ് അവിടെ വൻകരയില് ആട്ട പുള്ളോ
ബൈക്കിലാ.
നമ്മളെ ഇവിടെ എത്തണ്ടല്ലോ, ഇത് ടോള് ടോളൊന്നും എത്തണ്ടല്ലോ.
ഒത്തനെ നിർബന്ധിച്ചിട്ട് ആർ എസ് ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. ഒത്തനെ പുതിയ വണ്ടി,
ആ
ആ
ആ മറ്റേ ബ്ലൂ വണ്ടിയില്ലേ,
ടോൾക്കെത്തണ്ട.
ഇല്ലല്ലോ,
ഇല്ല ഇല്ല,
ആട്ട ഒരു സമയത്ത് ഉണ്ടായ ബ്ലൂ വണ്ടി
പറയണോ?
ആർ എസ് ഹൺഡ്രഡാ
ഓക്കെ.
ആർ എസ് ഹൺഡ്രഡ് ഫസ്റ്റ് ഓനെ എടുത്തിട്ട് ഇങ്ങനെ പുതിയ വണ്ടി.
നല്ല വണ്ടിയാ.
എപ്പൊ വണ്ടി ആ കളിക്കുന്ന സമയം നമ്മളെ പത്ത് പതിനാറ് വയസ്സിലുള്ള. അപ്പൊ ഓന് ബൈക്ക് ബൈക്ക് ഒന്ന് ടൗണിൽ പോയിട്ട് വരാൻ വേണ്ടിട്ട് അവനോട് വാങ്ങി വാങ്ങിയിട്ട് ഞങ്ങൾ കളിച്ചിട്ട് വന്ന.
ആ
അപ്പൊ എന്നോട് ಇಲ್ಲಿ പെരുന്നാട്ട് വണ്ടിയിൽ ഞാൻ ഇനി ആവശ്യമില്ല, അതിന്റെ വേറെ ഒരുത്തനുണ്ടായിരുന്നു, ഓനെ വിളിച്ചു വിളിച്ചിട്ട് ഓനും ചെല്ലി വരുന്നില്ലല്ലേ നിർബന്ധിച്ചിട്ട് മൂന്നാള് ഇരുത്തിയിട്ട് പോയാ.
ആ
ഇരുത്തിയിട്ട് പോയിട്ട് ഫുള്ള് തിരുമ്പിയല്ലോ. തിരുമ്പി ചെമ്മനാട് എത്തുമ്പോ ഓനൊരു ബാക്കിൽ അവനോട് പറയുന്നല്ലോ, ഇവന് ഓട്ടുന്നവന് ദാ നോക്ക് നോക്ക് നൂറ് മുട്ടി മീറ്റർ എന്നെ കാട്ടിക്കുന്ന
ആ
നൂറ് മുട്ടലും ഒരു വണ്ടി വന്നിട്ട് പോലെ
അതിനുണ്ട് നൂറ്.
മൂന്നാള് കണ്ടെത്തിന് ബൈക്കോടോ മൂന്നാള് കണ്ടെത്തി മക്കളത് കണ്ടാ കൂട്ടി നൂറ് മുട്ടി നൂറ്
അതേപോലെ ആവും ഇപ്പൊ.
നൂറ് ഇതാ നോക്കുമ്പോ എന്ത് വയ്യാടുള്ള ആരോ വന്നിട്ട് ഇവിടെ വീടിന്റെ അടുത്ത് വന്നിട്ട് കഥ പറഞ്ഞ് കഥ പറഞ്ഞിട്ട് ഈ ബൈക്ക് കൊടുത്തു എന്റെ പുതിയ വണ്ടി.
ഉള്ള കാത്ത മതിയല്ലേ.
അതിന്റെ മോനെ എന്റെ വണ്ടി കൊടുത്തിട്ട് എന്നിട്ട് പയ്യ എന്താക്കി ഞങ്ങ വാങ്ങിക്കൊണ്ട് പോയിട്ടാകുമ്പോ ബൈക്ക് എന്ത് എന്തില്ല ഫുള്ള് ഓടിഞ്ഞിട്ടുണ്ട്.
ആ ഗ്ലാസ്സില് ഒന്ന് വൈഫർ ഇടോ.
അല്ല
മൂന്നാള് കണ്ടെത്തുന്ന് പയ്യ അങ്ങനെയല്ല നാട്ടുകാർ പൊന്തിച്ചിട്ട് കൊണ്ടേന്. എന്നിട്ട് പയ്യ ഒരുത്തൻ പറയുന്ന മോശമല്ല മോശമല്ല, ഒരുത്തന് ഫുള്ള് തലയിലെ സ്റ്റിച്ച്, ഒരുത്തന് കൈന്റെ, ഒരുത്തന് ഹെൽമെറ്റ് ഇട്ടിട്ട് ഓപ്പണിംഗ് തോന്നുന്നു
ഹോസ്പിറ്റൽ. ആ
ഓനെ തമാശ കടി.
ഇങ്ങനെ പിടിച്ചാൽ മതി. എങ്ങനെ അറിയോ? ഇങ്ങനെ പിടിക്കും നിങ്ങൾ.
ആ ആ ഈ ഇത് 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 പഠിപ്പിച്ചിട്ട് വീടൊക്കെ കയ്യല്ലോ.
ഇങ്ങനെ നിങ്ങൾ കൈ കൊടുത്തോ, ഈ കൈ ഇതാ. ആ അങ്ങനെ പിടി. എന്നിട്ട് ഇങ്ങനെ ആക്ക്. ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് ഇങ്ങനെ ആക്കാം.
ആ ആ അങ്ങനെ അങ്ങനെ
ഞാൻ മോനെ നീ ബൈക്ക് ഓടിക്കുന്ന നടന്നോ, നാളെ നിന്റെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോ
മനസ്സിലായാ?
ആ
ഇങ്ങനെ നിന്നോ സെറ്റാക്ക്.
നമ്മള് ഡ്രൈവറാണ് നോക്കി, ഹെവി ഡ്രൈവർ. സുഹൃത്താണ്, അടിപൊളി ഓടിക്കുന്നുണ്ട്, മിന്നിക്കുന്നുണ്ട്.
നൂറ് മുട്ടി
നൂറ് കുട്ടി, നൂറ് കുട്ടി തന്നെ പറയണം. അതെ,
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
വൺ വൺ വൈബാണ്.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞമ്മക്കൊന്നുമില്ല സാറേ.
ഒന്നുമില്ല സാർ, എല്ലാം പറഞ്ഞു വീട്ടി.
ഞാൻ പറയുന്നതുണ്ടാവും കുറച്ച് കാര്യങ്ങൾ ഞാനും പറയുന്നുണ്ട് വീഡിയോയിൽ.
Only vibe.
Videos കാര്യങ്ങളെല്ലാം കാണുക, subscribe ചെയ്യുക, Support ചെയ്യുക.
That is my enjoy.
ഇതൊരു ഫൺ വീഡിയോസ് ആയിട്ട് കരുതിയാൽ മതി. Okay, thank you.
Audio Jungle.